ഇന്നത്തെ വീഡിയോ അത്ര സന്തോഷത്തോടു കൂടിയൊന്നും അല്ല കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് എനിക്ക് വന്ന ഒരു മെസ്സേജിനുള്ള മറുപടിയാണ്. അതായത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു മോളുടെ മെസ്സേജിനുള്ള റിപ്ലൈ, റിപ്ലൈ അല്ല, മോളുടെ ഒരു ആവശ്യമായിരുന്നു ഇങ്ങനൊരു വീഡിയോ വീഡിയോ ഇടുക എന്നുള്ളത്. അപ്പം കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നി, ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മളുടെയൊക്കെ ചെറുപ്പത്തിലേ ഉള്ള കുഞ്ഞുങ്ങൾക്കാണോ ഇന്നുള്ള ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ജനറേഷൻ, അതായത് നമ്മൾ നമ്മളുടെയൊക്കെ മക്കൾക്കാണോ കൂടുതൽ ബുദ്ധിയുള്ളത്? ഒന്നും ചിന്തിക്കാതെ നമുക്ക് പറയാൻ പറ്റും ഇന്നത്തെ കുട്ടികൾക്ക് തന്നെയാണ്, അല്ലേ? അതെ, പല കാര്യങ്ങളിലും അവർ നമ്മളെക്കാളും വളരെ ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. അത് നമ്മൾ അംഗീകരിക്കണം, അത് മനസ്സിലാക്കി അവരുടെ ലെവലിലേക്ക് നമ്മൾ ഉയരാനായിട്ട് ശ്രമിക്കുകയും വേണം. അതുപോലെ തന്നെ ഈ നല്ല കാര്യങ്ങൾക്ക് മാത്രമല്ല, ചീത്ത കാര്യങ്ങൾക്കും ചീത്ത കൂട്ടുകൾക്കും അത് കൂടുതൽ ക്യാച്ച് ചെയ്യുന്നതും ഇന്നത്തെ കുട്ടികളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അതായത് കുഞ്ഞുങ്ങളുമായിട്ട് നമ്മൾ കൂടുതൽ സമയം ഇടപഴകുകയും അവരോട് ചെറുപ്പം മുതലേ തന്നെ നല്ലതേത് ചീത്ത ഏത് എന്ന് ഒരു ഫ്രണ്ടിൻ ഫ്രണ്ട്സ് സംസാരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു അൻപത് ശതമാനം സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ബാക്കിയുള്ള അൻപത് ശതമാനം അവർ ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്നുമാണ്. ഈ അമ്പത് ശതമാനം എന്ന് പറയുന്നത് നമ്മൾ, അതായത് അപ്പനും അമ്മയും എങ്ങനെയാണോ അതുപോലെ ഇരിക്കും ഈ കുട്ടികളുടെ അൻപത് ശതമാനം സ്വഭാവം. ബാക്കി അൻപത് ശതമാനം ശതമാനം സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വളർന്നു വരുന്ന സാഹചര്യം ഏതാണെന്ന് വിചാ മനസ്സിലാക്കിയിട്ടാണ്. ആ സാഹചര്യം അവൻ വളർന്നു വരുന്നത് എവിടെയാണ്? നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പം നമ്മൾ എന്താണോ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണോ പ്രവർത്തിക്കുന്നത്, നമ്മളിൽ നിന്നും എന്താണോ അവർ കണ്ടു പഠിക്കുന്നത്, അതിനനുസരിച്ചിരിക്കും അവരുടെ ബാക്കി അൻപത് ശതമാനമുള്ള സ്വഭാവ രീതികളും. കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ ഇവർ നമ്മളെയാണ് കൂടുതൽ നേരം കാണുന്നത്, കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതും നമ്മളിൽ നിന്ന് തന്നെയാണ്. നമ്മൾ നന്നായാലേ അവർ നന്നാവുള്ളൂ. ഇക്കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വീട്ടിലെപ്പോഴും ശണ്ട കൂടി അടിയിടിയും ബഹളമൊക്കെ ആയിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാരണവശാലും നമ്മുടെ കുഞ്ഞിനോട് പറയാൻ പറ്റില്ല, നീ അടി കൂടരുത്, നീ അവനോട് വഴക്ക് കൂടരുത്, അല്ലെങ്കിൽ നീ അങ്ങനെ ആവരുത്, നീ ഇങ്ങനെ ആവരുത് എന്നൊരു കാരണവശാലും പറയാൻ പറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന കാരണവന്മാരാണെങ്കിൽ കുഞ്ഞുങ്ങൾ പഠിക്കാനിരിക്കുമ്പോഴത്തേക്ക് നീ ആ ഫോൺ ഇവിടെ കൊണ്ട് വെച്ചേ, അല്ലെങ്കിൽ നീ എന്തിനാ ഏതെന്തിനോ ഫോൺ ഉപയോഗിക്കുന്നേ എന്ന് പറയാനായിട്ട് യാതൊരു യോഗ്യതയില്ല. കാരണം അവർ ഉണ്ടായപ്പോൾ തുടങ്ങി അവർ കാണുന്നത് എന്താണ്? നമ്മൾ ഫുൾ ടൈം ഇതിലും തോണ്ടി ഇതിൻ്റെ പുറകെ നിൽക്കുന്നതാണ്. അവരോട് സംസാരിക്കാൻ നമുക്ക് സമയമില്ല. പഠിക്കുമ്പോൾ പത്ത് മിനിറ്റ് അരികിലിരിക്കാൻ നമുക്ക് സമയമില്ല.
ഇതൊക്കെ കണ്ടു വളരുന്ന കുട്ടികൾ എങ്ങനെ നമ്മളത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കും? ചിന്തിക്കേണ്ട കാര്യമാണ്. എനിക്കൊരു മെസ്സേജ് വന്നു. അതായത് അവരുടെ പാരൻറ്റ് പാരൻറ്റിന് വേണ്ടിയിട്ട്, അതായത് ആ കുഞ്ഞ് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, അവരുടെ മാതാപിതാക്കളുണ്ടാവും, ആരെങ്കിലുമൊക്കെ കേൾക്കുകയാണെങ്കിൽ നല്ലതാണ്, ആൻറ്റി ഇതൊന്ന് പോസ്റ്റ് ചെയ്യുമോ എന്നാണ് ചോദിച്ചത്. അതായത് ആ കുട്ടിക്കൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. വീട്ടുകാർ കണ്ടുപിടിച്ചു, അടി, ബഹളം, വഴക്ക്, ഭയങ്കര പ്രശ്നങ്ങളായി. അവരോട് അതിൽ നിന്നും വിട്ടുപോരാനായിട്ട് ഇങ്ങനെ ഫോഴ്സ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഒരു രക്ഷയില്ലാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീട്ടിൽ ഫുൾ ടൈം ബഹളമാണ്. അപ്പം ഈ കുഞ്ഞ് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൻ ബിസിനസ്സുകാരനാണ്, അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, പക്ഷേ കുറേ നാളുകളായിട്ട് ജോലി റിസൈൻ ചെയ്തിട്ട് വീട്ടിൽ തന്നെയാണ്. പക്ഷേ ഇവർ വീട്ടിൽ ഒരു കാരണവശാലും ഇവരടുത്തിരിക്കുന്നതോ അല്ലെങ്കിൽ ഇവർ തമ്മിൽ സംസാരിക്കുന്നതോ എവിടെയെങ്കിലും പോകുന്നതോ ഒന്നും ഈ കുഞ്ഞ് കണ്ടിട്ടില്ല. എപ്പോഴും കാണുന്നത് അപ്പൻ ഓഫീസിലേക്ക് പോകുന്നു, തിരിച്ചു വരുമ്പോഴും ഒന്നിലോ ടാബിലോ അല്ലെങ്കിൽ മൊബൈലിലോ സ്ഥിരമായിരിക്കും. വീട്ടിൽ വന്നാലും ഫുൾ ടൈം ഈ ഡ്യൂട്ടിയെക്കുറിച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് ചാനലിൻ്റെ മുന്നിലോ ഒക്കെ ആയിരിക്കും ഇവരുടെ ഇരിപ്പ്. അമ്മയാണെന്നുണ്ടെങ്കിൽ വീട്ടു ജോലിയും മറ്റു കാര്യങ്ങളുമായിട്ട് പിന്നെ ബാക്കി സമയം ഫോണിലും തോണ്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഇവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നത് ഇവർ കണ്ടിട്ടില്ല. പരസ്പരം കുറച്ച് സമയം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടില്ല. ഇവരൊരിക്കലും പുറത്ത് ഒരുമിച്ച് പോകുന്നതും ഈ കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ല. അപ്പം തന്നെ ഇവർക്ക് നം നമ്മളിൽ നിന്നും കാണാത്ത കാര്യങ്ങൾ ഇവർ മറ്റുള്ളവരിൽ നിന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹവും കരുതലും മറ്റു കാര്യങ്ങളുമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുമ്പോൾ അവർക്ക് അതിലേക്ക് ചാഞ്ചാ ഒരു ചാഞ്ചല്യം ഉണ്ടാവും. അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ടുള്ള ഒരു ഒരു മാനസിക അവസ്ഥയിലേക്ക് അവരെത്തിച്ചേരും. വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞ് തന്നെ ആ ഒരു ബന്ധത്തിൽ നിന്നും ഒഴിവായി. പക്ഷേ ഇതുവരെ ആ പാരൻസിന് അതറിയില്ല. അവരിപ്പോഴും ഇവളെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവളത് ശരിക്കും ആസ്വദിക്കുന്നുമുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ അപ്പൻ നേരത്തെ ഓഫീസിൽ നിന്ന് വരുന്നു, ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കൂലങ്കഷിതമായ ചർച്ചയിലാണ് അപ്പനും അമ്മയും കൂടെ ഇവളുടെ കാര്യത്തിൽ കുഞ്ഞിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകുന്നു, അവരെ കാണാൻ പോകുന്നു, ഇവരെ കാണാൻ പോകുന്നു. അതല്ലെങ്കിൽ തന്നെ മുറി അടച്ചിരുന്ന് രണ്ടുപേരും കൂടെ കുശു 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 എന്ന് സംസാരിക്കുന്നു. കാര്യം സംസാരിക്കുന്നത് മുഴുവൻ ഇവരെക്കുറിച്ചാണെങ്കിലും ഇവരിപ്പോഴാണ് അടുത്തിരിക്കുന്നതും പരസ്പരം സംസാരിക്കുന്നതുമൊക്കെ ഈ കുഞ്ഞ് കാണുന്നത്. അവർ കുറച്ചുനാൾ കൂടെ അങ്ങനെ പോകട്ടെ, അതുകൊണ്ട് ഞാൻ ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ല ഇങ്ങനൊരു കാര്യം എന്നാണ് ആ മോള് പറഞ്ഞത്. സത്യമാണ്, കുഞ്ഞുങ്ങളോട് സംസാരിക്കാനോ ഒന്നും തന്നെ നമുക്ക് സമയമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ജസ്റ്റ് ഒരു എന്താ കുറച്ച് സമയം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ കണ്ട കാഴ്ചകൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ചങ്കി കൈവച്ചു പോയി. കാരണം എനിക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ടെൻഷനായി പോയി. ഇനി ഇവരൊക്കെ ഏത് രീതിയിൽ വരും, നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ എന്നോർത്ത് നമുക്ക് ടെൻഷനായി പോകും പെട്ടെന്ന് തന്നെ. കാരണം ഇപ്പം ഈ പറയുന്ന പോലെ പ്ലസ് വൺ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന പ്രായം, അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോളേജിലേക്ക് കയറിയിട്ടുള്ളൊരു പ്രായം അത്രയേ ഉള്ളൂ കുട്ടികൾക്ക്. എത്ര കുട്ടികളാണെന്നറിയാവോ, ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ വന്നിങ്ങനെ പുഴയാണ്, പുഴയുടെ പാലമുണ്ട്, അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ കൈവരിയൊക്കെ കെട്ടി നമുക്ക് നടക്കാൻ നടന്ന് പോകാവുന്ന രീതിയിൽ ചെറിയൊരു വഴിയുണ്ട്. അതിനപ്പുറത്ത് കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പേറായിട്ട് നിൽക്കുകയാണ്. അയ്യോ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ കൈവച്ച് പോയി. ഇവർക്കെന്നാൽ മറ്റുള്ളവർ ആ വഴിക്കൂടെ വരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണാമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയും ഇല്ല എന്നുള്ളതാണ്. ഇട്ടിരിക്കുന്നത് ക്രോപ്പ് ടോപ്പ്. ക്രോപ്പ് ടോപ്പ് ഇടണ്ട എന്നല്ല നമ്മൾ പറയണേ, ഓരോ സാഹചര്യത്തിലും ഇണങ്ങുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ടേക്കുന്നേ, എന്നിട്ട് ആ വന്ന് നിന്നിട്ട് കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിലൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ കുട്ടികൾക്ക് അതിൻ്റെ യാതൊരു ചളിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനിടയ്ക്ക് ഒരുത്തിക്ക് ഫോൺ വന്നേക്കുന്നു, അപ്പനാണ് വിളിക്കുന്നത്. ഉടനെ പറയാണ്, അച്ഛൻ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, ബസ് ഇപ്പോൾ വരും, ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണെന്ന്. ബസ് സ്റ്റോപ്പ് എവിടെ കിടക്കുന്നു, ഇവർ നിൽക്കുന്ന സ്ഥലം എവിടെ നിൽക്കുന്നു, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലൂടെയാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾ പോകുന്നത്. അവരങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ കാരണവന്മാർ കുറേ സമയം കുഞ്ഞുങ്ങളുടെ അടുത്ത് സംസാരിക്കാനും അവരിൽ അവരുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനായിട്ട് നോക്കണം. അല്ലാതെ നമ്മളെല്ലാം വരുത്തി വച്ചതിന് ശേഷം അയ്യോ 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 എൻ്റെ കുഞ്ഞു പോയി, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരോട് നമ്മൾ ചെറുപ്പം തുടങ്ങി തന്നെ അവരോട് കുറേ നേരം സംസാരിക്കാനും അവരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനും നമുക്ക് സാധിക്കണം. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ കാരണവന്മാരറിയുന്നുണ്ടോ അവരെവിടെയാണെന്ന്? ഒരു ലൈസൻസും ഇല്ലാത്ത കുട്ടികൾ, സത്യമാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ചാടിപ്പോന്നു. അതേപോലുള്ള കാഴ്ചകളാണ് കാണുന്നത്. എന്നിട്ട് കള്ളത്തരം പറയുന്നത് ഞങ്ങളുടെ മുന്നിൽ നിന്നാണ് ഫോൺ ചെയ്യുന്നത്, അച്ഛൻ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു. ഇതാണ് അവസ്ഥ. വേറൊരു കാര്യം കൂടി പറയാം. നമ്മളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് കുറച്ച് ഏജായി കഴിയുമ്പോൾ, ഒരു ടീനേജൊക്കെ കഴിയുന്ന സമയത്തൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, കെ ജി പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ഭയങ്കര അറിവായിരിക്കും. ഞാൻ കേട്ടിട്ടുള്ളതാണ്, എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അമ്മേ അവനും അപ്പുറത്തെ അപ്പുറത്തെ ക്ലാസ്സിലെ ഏതോ ഒരു പെൺകുട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഇനി ഇവർ രണ്ടുപേരും തമ്മിൽ ലവ് ആണെന്ന്. അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രായം പോലും ഇവർക്കായിട്ടില്ല.
ഇതൊന്നും ആയിട്ടില്ല. പക്ഷേ എൻ്റെ മോളൊരു ദിവസം സ്കൂൾ വിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞ കാര്യമാണ്. ആ സമയത്ത് നമ്മൾ ഓടറിന്ന് പറഞ്ഞിട്ട് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത് ഇവരുടെ ഇടയിലേക്കായിരിക്കും. അതേ സമയത്ത് നമ്മൾ അവരെ വിളിച്ചിരുത്തിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ അപ്പം അതിനെക്കുറിച്ച് അങ്ങ് വിട്ട് കളയുക, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വിളിച്ചിട്ട് മോളെ അത് അങ്ങനെയാണ്, മോളെ ഇത് ഇങ്ങനെയാണ്, അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവ-, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവരിത് അന്വേഷിച്ച് നടക്കും. പിന്നെ നമ്മൾ ഈ ചെറുപ്പം തുടങ്ങി ഇതുങ്ങൾ കണ്ടും കേട്ടും വളരുന്നത് മൊത്തം ഇതായിരിക്കും. വെറുതെ ഒന്ന് മിണ്ടിയാൽ മതി, പിന്നെ അത് വളച്ചൊടിച്ചാൽ നിങ്ങൾ ആ രീതിയിലേക്ക് എത്തിച്ചു. അതെന്താണെന്ന് പോലും അറിയില്ലാത്തൊരു സമയമാണ്. ക്ലാസ്സിൽ സംസാരമുണ്ടാവും, സ്കൂളിൽ സംസാരമുണ്ടാവും, ബസ്സിൽ സംസാരമുണ്ടാവും, പിള്ളേർ കൂടി നിൽക്കുന്നിടത്ത് സംസാരമുണ്ടാവും, എവിടെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ടാവും. എപ്പോഴും നമുക്ക് എല്ലായിടത്തും നിയന്ത്രണങ്ങൾ കൊണ്ട് ചെല്ലാൻ പറ്റില്ല. കൂടുതലും സമയങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. നല്ല നല്ല ഷോർട്ട് ഫിലിമുകളുണ്ട് ഇത് ഇതിനെ സംബന്ധിച്ചിട്ടൊക്കെയുള്ള അങ്ങനെയുള്ള മൂവീസ് നമ്മൾ കുട്ടികളുമായിട്ട് കുട്ടികളെ കാണാനായിട്ട് കൊണ്ടുപോവുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് അവരിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്ത് നേർവഴിക്ക് കുട്ടികൾ നടക്കുകയുള്ളൂ. അല്ലാതെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അവരെ നേരെയാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ചങ്കത്തടിച്ച് നിലവിളിച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. മാക്സിമം നമ്മൾ അവരുമായിട്ട് ചേർന്ന് പോവുക, സന്തോഷത്തോടു കൂടിയിരിക്കുക, കുറച്ച് സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കുക. ഫോണും ടാബും ജോലിയും എല്ലാം മാറ്റി വെച്ചതിന് ശേഷം അവരിലേക്ക് ഇറങ്ങി അവർക്ക് വേണ്ടി കുറച്ച് സമയം ഇരിക്കുക. എങ്ങനെയെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യം വരില്ല. അവരെല്ലാം നമ്മളോട് തന്നെ ഷെയർ ചെയ്യും. പിന്നെ നമുക്ക് ടെൻഷൻ്റെ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.